നമസ്കാരം. മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് രണ്ടാം ലോകമഹായുദ്ധം പൂർത്തിയാകുന്നത് വരെ ലോകത്തെ നിയന്ത്രിച്ചിരുന്നത് യൂറോപ്യൻ രാജ്യങ്ങളായിരുന്നു. ചെറിയ രാജ്യങ്ങളാണെങ്കിൽ കൂടി ആധിപത്യത്തിന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരങ്ങളായിരുന്നു പതിറ്റാണ്ടുകളോളം ലോകത്ത് നടന്നത്. ലോകരാജ്യങ്ങളെ മുഴുവൻ അധിനിവേശം നടത്തി കോളനി സ്ഥാപിച്ചായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങളുടെ ജൈത്രയാത്ര. ഫ്രഞ്ചുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരുമൊക്കെ നമ്മുടെ ഭാരതത്തിലും എത്തിയിരുന്നെന്നോർക്കണം. ഈ യൂറോപ്യൻ അധിനിവേശത്തിന് അറുതിയുണ്ടായത് അവർ തമ്മിൽ തല്ലി ചാകാൻ തുടങ്ങിയതോടെയാണ്. ജർമ്മനിയും ബ്രിട്ടനും ലോക നിയന്ത്രണത്തിന് വേണ്ടി നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് രണ്ടാം ലോകമഹായുദ്ധമുണ്ടാവുന്നതും വളരുന്നതും ലോകക്രമം മാറിമറിയുന്നതും. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ ചേരിയും സോവിയറ്റ് ചേരിയും രൂപപ്പെട്ടു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ലോകത്തിന്റെ നിയന്ത്രണം തങ്ങൾക്കാണ് എന്ന് വിശ്വസിക്കുന്ന പാശ്ചാത്യ ശക്തികളും സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ മറ്റൊരു ശാക്തിക ചേരിയും. ചേരിചേരാ നയം എന്ന പേരിൽ നെഹ്റു മുതൽ രാജീവ് ഗാന്ധി വരെ ഇന്ത്യ പിന്തുണച്ചത് വാസ്തവത്തിൽ സോവിയറ്റ് യൂണിയനായിരുന്നു. പൊടുന്നനെയാണ് എൺപതുകളുടെ ഒടുവിൽ സോവിയറ്റ് യൂണിയൻ തകരുന്നത്. പിന്നെ ഒരു മൂന്നര പതിറ്റാണ്ട് അമേരിക്കൻ ആധിപത്യത്തെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാതായി. അമേരിക്ക കേന്ദ്രീകൃതമായിരുന്നു ലോകക്രമം. രണ്ടാം ലോകമഹായുദ്ധം മുതൽ സ്വന്തമായ നയങ്ങളില്ലാതെ അമേരിക്കയുടെ നയങ്ങൾക്കനുസൃതമായി അവരുടെ ഉപഗ്രഹ രാജ്യങ്ങളായി മുമ്പോട്ട് പോയിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ബ്രിട്ടൻ, ഇതോടെ കൂടുതൽ ദുർബലമായി. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടയിൽ ലോകത്ത് പലയിടങ്ങളിലും നടന്ന യുദ്ധങ്ങൾ വാസ്തവത്തിൽ അമേരിക്കൻ മേൽക്കോയ്മയുടെ ഉപോൽപ്പന്നങ്ങളായിരുന്നു. ലിബിയ അടക്കമുള്ള പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ അവർ യുദ്ധം നടത്തി. അമേരിക്കയ്ക്ക് അവരുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാനുണ്ടായിരുന്നു. പശ്ചിമേഷ്യയിലടക്കം അമേരിക്ക അവരുടെ സൈനിക താവളങ്ങൾ സ്ഥാപിച്ചു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി റഷ്യയും ചൈനയും വളർന്നു വന്നത്. വീണ്ടും സോവിയറ്റ് കാലത്തെ പോലെ തന്നെ അമേരിക്കയുടെ ചേരിയും റഷ്യയുടെയും ചൈനയുടെയും ചേരിയുമായി രണ്ടായി ലോകം മാറുന്നു. ഈ ശാക്തിക ചേരി നിലനിൽക്കേണ്ടത് അമേരിക്കയുടെ നിലനിൽപ്പിന് ആവശ്യമായിരുന്നു. പൊടുന്നനെയാണ് ട്രംപ് അധികാരമേൽക്കുന്നതും പൂർണ്ണമായും നിലപാട് മാറ്റം പ്രഖ്യാപിക്കുന്നതും. റഷ്യയെ കൂടെ നിർത്തണം എന്നതാണ് ട്രംപിന്റെ നയം. ട്രംപിന്റെ വാദത്തെ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. റഷ്യയെ ചേർത്ത് പിടിക്കണം എന്നത് തന്നെയാണ് ഇന്ത്യയുടെ നയവും. റഷ്യ അകറ്റി നിർത്തേണ്ട ഒരു ഫാസിസ്റ്റ് ഏകാധിപത്യ രാജ്യമല്ല, പാശ്ചാത്യ ശക്തികളുടെ ഭാഗമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോവേണ്ട രാജ്യമാണ്. എന്നാൽ ട്രംപ് വരുന്നത് വരെ അമേരിക്കൻ ഭരണകൂടങ്ങൾക്ക് റഷ്യയോടുള്ള പരമ്പരാഗതമായ പക, അതിന് ഇരയായത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. വാസ്തവത്തിൽ ശക്തി ക്ഷയിച്ചുകൊണ്ടിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃനിരയിലേക്ക് വരേണ്ട രാജ്യമായിരുന്നു റഷ്യ. യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയും തമ്മിൽ ചർച്ചകൾ നടത്തി അവരുടെ ശക്തി തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് നിന്നാൽ അത് അമേരിക്കയ്ക്ക് ഭീഷണിയാകും എന്നതുകൊണ്ട് തന്നെ ഉപഗ്രഹങ്ങളായി പ്രവർത്തിച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ അമേരിക്ക ഒരു കാരണവുമില്ലാതെ റഷ്യയുടെ ശത്രുപക്ഷത്ത് നിർത്തി. റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന ബ്രിട്ടൻ അടക്കമുള്ള പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും മുമ്പോട്ട് പോകണമെങ്കിൽ ഇപ്പോഴും റഷ്യയുടെ പ്രകൃതിവാതകം വേണമെന്ന് ഓർക്കണം.
അത്തരമൊരു നല്ല ബന്ധത്തിനും ചർച്ചയ്ക്കും ഇടയുണ്ടാകവെയാണ് ഈ റഷ്യയും യൂറോപ്പിനെയും അകറ്റി നിർത്താൻ അമേരിക്ക കൃത്യമായ പങ്ക് വഹിച്ചത്. റഷ്യയും യൂറോപ്പും തമ്മിലുള്ള ശത്രുത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അമേരിക്ക വാസ്തവത്തിൽ യുക്രൈനെ റഷ്യക്കെതിരെ തിരിച്ചുവിട്ടതും യുദ്ധമുണ്ടായതും. രണ്ടായിരത്തി പതിനാലിൽ യുക്രൈന്റെ ഭാഗമായിരുന്ന ക്രീമിയ റഷ്യ പിടിച്ചെടുത്തത് സംഘർഷങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ക്രീമിയ ഔദ്യോഗികമായി റഷ്യ കൂട്ടിച്ചേർത്തതും പിടിച്ചെടുത്തതും രണ്ടായിരത്തി പതിനാലിലാണെങ്കിലും റഷ്യ രൂപീകരിച്ചപ്പോൾ മുതൽ ക്രീമിയ റഷ്യയുടെ ഭാഗമായി തന്നെ തുടരുകയായിരുന്നു. ക്രീമിയയിലായിരുന്നു റഷ്യയുടെ ഏറ്റവും സുപ്രധാനമായ നാവിക താവളം. അത് ഔദ്യോഗികമായി റഷ്യയുടെ ഭാഗമാക്കുക മാത്രമാണ് ചെയ്തത്. അനാവശ്യമായി ക്രീമിയയുടെ മേൽ അവകാശവാദം ഉന്നയിച്ച് തർക്കം മൂക്കുകയും അതിന്റെ ഭാഗമായി നാറ്റോ യോഗം ചേർന്ന് യുക്രൈനെ നാറ്റോയിൽ അംഗത്വം എടുപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോഴാണ് സംഘർഷം ശക്തമായത്. ചർച്ചയിലൂടെ പരിഹരിക്കാൻ യൂറോപ്പിന് വളരെ എളുപ്പമായിരുന്നു. പക്ഷേ അമേരിക്ക സമ്മതിച്ചില്ല. ഒരു ഘട്ടത്തിൽ zelensky യും പുടിനും തമ്മിൽ ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന്റെ അടുത്തവരെ എത്തിയതാണ്. പക്ഷെ അമേരിക്ക അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. റഷ്യയെ പ്രകോപിപ്പിച്ച് യുദ്ധവുമായി മുമ്പോട്ട് പോകാൻ നിർദ്ദേശിച്ചു. അങ്ങനെയാണ് ഒരു കാര്യവുമില്ലാത്തൊരു യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊട്ടിപ്പുറപ്പെട്ടത്. മൂന്ന് വർഷം കൊണ്ട് റഷ്യയുടെ ഭാഗത്തും യുക്രൈന്റെ ഭാഗത്തും അനേകം പട്ടാളക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതിന് കൃത്യമായ കണക്ക് പോലുമില്ല. ദശലക്ഷക്കണക്കിന് കോടിയുടെ ആയുധങ്ങൾ പ്രയോഗിക്കപ്പെട്ടു. പല നഗരങ്ങളും തച്ചുടയ്ക്കപ്പെട്ടു. എന്നിട്ടും അവസാനിക്കാത്ത യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ആഗ്രഹിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ അവസാനിപ്പിക്കാനുള്ള നീക്കം അമേരിക്കയുടെ പരമ്പരാഗതമായ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ലേബലൊട്ടിച്ചുകൊണ്ടായി എന്നതാണ് ഖേദകരം. അമേരിക്കയിൽ പോയി അപമാനിതനായി ആത്മാഭിമാനം നഷ്ടപ്പെടുത്താതെ വണ്ടി വിട്ട zelensky നേരെ വന്നിറങ്ങിയത് ലണ്ടനിലേക്കാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ആവേശപൂർവ്വം കെട്ടിപ്പിടിച്ച് zelensky യുമായി ചർച്ചകൾ നടത്തി. യൂറോപ്പ് zelensky യെയും യുക്രൈനെയും കൈവിടില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂറോപ്പിന് എത്രമാത്രം അത് സാധ്യമാകും എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ അമേരിക്കയുമായി ഭിന്നിച്ച zelensky യെ ചേർത്ത് പിടിക്കുന്നതും പിന്തുണ കൊടുക്കുന്നതും അമേരിക്കയ്ക്ക് യൂറോപ്പിനോടുള്ള ശത്രുതയ്ക്ക് കാരണമായിട്ടുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളും കാനഡയും ഉൾപ്പെടുന്ന നാറ്റോ പ്രവർത്തിക്കുന്നത്. നാറ്റോയിൽ നിന്ന് പിന്മാറുമെന്നും ഇനി യൂറോപ്പുമായി സഖ്യം വേണ്ട എന്നുമുള്ള നിലപാടാണ് ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അമേരിക്കയുമായി ഭിന്നിച്ച് മുമ്പോട്ട് പോവുക സാധ്യമല്ല. അമേരിക്കയും റഷ്യയും ചൈനയും ഒരുമിച്ച് ചേർന്നാൽ ലോകത്തിന് തന്നെ അത് സർവനാശമാണ്. യൂറോപ്യൻ മൂല്യങ്ങളും പാശ്ചാത്യ സംസ്കാരവും ഇല്ലാതാകും. അതുകൊണ്ട് അമേരിക്കയെ പിണക്കി പണി വാങ്ങാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ zelensky യെയും യുക്രൈനെയും വഞ്ചിച്ചുകൊണ്ട് അവരെ സർവനാശത്തിലേക്ക് വിട്ടുകൊടുക്കാനും യൂറോപ്പ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അടിയന്തരമായ ചർച്ചകളുമായി മുമ്പോട്ട് പോകുന്നത്. ഇന്ന് ലാങ്കാസ്റ്റർ എന്നു പേരുള്ള ബ്രിട്ടന്റെ വടക്കൻ നഗരത്തിൽ ഏതാണ്ട് പതിനെട്ടോളം യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭരണാധികാരികളെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ക്ഷണിച്ചിട്ടുണ്ട് ഉച്ചകോടിക്കായി. ഇറ്റലിയുടെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും ഭരണാധികാരികൾ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായിരിക്കും യുക്രൈന്റെ ഭാവി, എന്തായിരിക്കും അമേരിക്കയുമായുള്ള ബന്ധം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയാവും ഇവിടെ നടക്കുക. ട്രംപ് ആവട്ടെ തനിക്കെതിരെയുള്ള എല്ലാ കൂട്ടായ്മകളെയും പുച്ഛിച്ചു തള്ളുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നാറ്റോ തലവൻ യുക്രൈൻ പ്രസിഡന്റ് zelensky യോട് എത്രയും വേഗം ഒത്തുതീർപ്പ് നടത്തി പ്രശ്നം പരിഹരിക്കൂ, അല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന മുന്നറിയിപ്പ് കൊടുത്തത്. അമേരിക്കയെ പ്രകോപിപ്പിച്ചുകൊണ്ട് പല നീക്കങ്ങളും യൂറോപ്പ് നടത്തുന്നു എന്നത് സ്ഥിതി വഷളാക്കും. അമേരിക്ക സന്ദർശിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ട്രംപിനെ ബ്രിട്ടനിലേക്ക് ക്ഷണിച്ചിരുന്നു. പരമ്പരാഗതമായി അമേരിക്കൻ പ്രസിഡന്റുമാർ ചുമതലയേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലുള്ളതാണ് പ്രത്യേക ബന്ധമുള്ള ബ്രിട്ടൻ. ട്രംപ് അത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ബ്രിട്ടനിലെ ഒരു മൂഡ് ട്രംപ് വിരുദ്ധമാണ്. ട്രംപിന്റെ സ്റ്റേറ്റ് വിസിറ്റ് റദ്ദാക്കണം എന്നാണ് ബ്രിട്ടനിൽ ഉയർന്നു കേൾക്കുന്ന മുറവിളി. ബ്രിട്ടനിലെ പ്രമുഖരെല്ലാം ആ വാദം ഉന്നയിക്കുന്നു. അത്തരമൊരു നീക്കം നടത്തിയാൽ പണി തരും എന്ന് ട്രംപ് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കൻ പട്ടാളത്തിന് ഇന്ധനം വിതരണം ചെയ്യുന്ന നോർവീജിയൻ കമ്പനി അത് പിൻവലിച്ചിട്ടുണ്ട്. zelensky യെ ഇറക്കിവിട്ട് യൂറോപ്പിനെ അപമാനിച്ച അമേരിക്കയ്ക്ക് ഇനി പിന്തുണയൊന്നുമില്ല എന്നാണ് ആ കമ്പനി പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ വലം കൈയായ ബ്രിട്ടനിലെ വലതു വംശീയ പാർട്ടിയായ റിഫോം യു കെയുടെ നേതാവ് ഫറാജ് പോലും ട്രംപിനെ തള്ളിപ്പറഞ്ഞ സാഹചര്യമാണ്. യൂറോപ്പിലെവിടെയും ട്രംപ് വിരുദ്ധ വികാരം രൂപപ്പെട്ടു വരുന്നു. ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, വലതു വംശീയ കൺസർവേറ്റീവ് പാർട്ടികളും ട്രംപിനെതിരാണ്. യൂറോപ്പിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലാണ് ട്രംപിന്റെ നീക്കമെന്നും മര്യാദകെട്ട ട്രംപിന്റെ നീക്കത്തിനെതിരെ ഒരുമിച്ച് നിൽക്കണമെന്നും അവർ പറയുന്നു. ലോകം ആശങ്കയോടെ മുമ്പിൽ കാണുന്നത് മൂന്നാം ലോകമഹായുദ്ധമാണ്. അമേരിക്ക ആഗ്രഹിക്കുന്നത് പോലെ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചില്ലെങ്കിൽ മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. സാധാരണ ഒരു ലോകമഹായുദ്ധമുണ്ടായാൽ അമേരിക്കയും പാശ്ചാത്യ ശക്തികളും ഒരു ചേരിയിലും മറ്റു ചില ശക്തികൾ മറ്റൊരു ചേരിയിലും നിൽക്കുകയാണ് ഉണ്ടാവുക. ഇവിടെ അമേരിക്ക പിൻവലിഞ്ഞു നിൽക്കുമ്പോൾ ചൈനയും റഷ്യയും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങളുടെ ആധിപത്യമുണ്ടാവുകയും അത് യൂറോപ്പിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുക്രൈനുമേലുള്ള ആക്രമണം ശക്തമാക്കാനും യുക്രൈനെ മുച്ചൂടും മുടിപ്പിക്കാനും റഷ്യ തുനിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടി വരില്ല. യുക്രൈന്റെ ഭാവി തന്നെ അനിശ്ചിതമായിരിക്കുമ്പോൾ കയ്യും കെട്ടി നിൽക്കാൻ കഴിയുമോ എന്ന് യൂറോപ്പ് ചോദിക്കുന്നു. അതെ, ഇതിനു മുമ്പ് ലോകം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ നയതന്ത്ര പ്രതിസന്ധി തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. ട്രംപിന്റെ മര്യാദകെട്ട നിലപാട് ലോകത്തെ മറ്റൊരു യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ഭീതിയാണ് എങ്ങുമുള്ളത്.